7 തവണ lok sabha അംഗമായ bhartruhari mahtab 18-ാം ലോക്സഭയുടെ പ്രോടൈം സ്പീക്കറായി സത്യപ്രതിജ്ഞ ചെയ്തു. ഒഡീഷയിലെ ഖട്ടക്കിൽ നിന്നുള്ള BJP എംപിയാണ് മഹ്താബ്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. അതേസമയം സീനിയർ അംഗമായ കൊടിക്കുന്നിൽ സുരേഷിനെ പ്രോടൈം സ്പീക്കറാക്കാത്തതിനെതിരെ പ്രതിപക്ഷം രംഗത്ത് വന്നിരുന്നു. ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളായതിനാലാണ് കൊടിക്കുന്നിലിനെ മാറ്റിയതെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. അതേസമയം ഇപ്പോൾ ചർച്ചയാകുന്ന ഒരു പേരാണ് bhartruhari mahtab. ആരാണ് bhartruhari mahtab? 1957-ൽ ജനിച്ച മഹ്താബ് ഒഡീഷയുടെ ആദ്യ മുഖ്യമന്ത്രിയായ ഹരേകൃഷ്ണ മഹ്താബിന്റെ മകനാണ്. ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയിട്ടുണ്ട്. BJD നേതാവായിരുന്ന മഹ്താബ് lok sabha തെരഞ്ഞെടുപ്പിൽ തൊട്ടുമുമ്പാണ് BJPയിൽ ചേരുന്നത്. സിറ്റിംഗ് മണ്ഡലമായ കട്ടക്കിൽ നിന്ന് തന്നെ ജനവിധി തേടിയ മഹ്താബ് BJD സ്ഥാനാർത്ഥിയായ സന്ദീപ് മിശ്രയെ 1.5 ലക്ഷത്തിലേറെ വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് 7-ാം തവണയും ചരിത്ര വിജയം നേടിയത്. 66-കാരനായ മഹ്താബിന്റെ കട്ടക് മണ്ഡലത്തിൽ നിന്നുള്ള ആദ്യ വിജയം 1998-ലാണ്. ഇത്തവണ ഒഡീഷയിൽ BJP നിയമസഭയിലും ലോക്സഭയിലും ഉജ്ജ്വല വിജയമാണ് നേടിയത്. 24 വർഷം നീണ്ട നവീൻ പട്നായിക്കിന്റെ ഭരണം അവസാനിപ്പിച്ച് BJPക്ക് സംസ്ഥാനത്ത് ആദ്യമായി ഭരണം പിടിക്കാനും കഴിഞ്ഞു. 21 lok sabha സീറ്റുകളിൽ 20 എണ്ണത്തിൽ വിജയിക്കാനും BJPക്ക് സാധിച്ചു. പ്രോടൈം സ്പീക്കറായി ചുമതലയേറ്റ bhartruhari mahtab 11ഓടെ സഭയിലെത്തി നടപടികൾ ആരംഭിച്ചു. തുടർന്ന് എംപിമാരുടെ സത്യപ്രതിജ്ഞ ആരംഭിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തത്. പ്രധാനമന്ത്രിക്ക് ശേഷം മറ്റ് കേന്ദ്രമന്ത്രിമാരാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. കേന്ദ്ര സഹമന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ ഉൾപ്പെടെ പൂർത്തിയായ ശേഷമായിരിക്കും സംസ്ഥാനങ്ങളനുസരിച്ച് എംപിമാരുടെ സത്യപ്രതിജ്ഞ നടക്കുക. കേരളത്തിൽ നിന്നുള്ള എംപിമാരുടെ സത്യപ്രതിജ്ഞ വൈകിട്ട് 4-ന് ആരംഭിച്ചു. 18-ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തിൽ ഇന്നും നാളെയുമായി എംപിമാരുടെ സത്യപ്രതിജ്ഞയായിരിക്കും നടക്കുക. ജൂൺ 24 മുതൽ ജൂലൈ 3 വരെയാണ് 18ാമത് ലോക്സഭയുടെ ആദ്യ സമ്മേളനം. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട എംപിമാർ പ്രോടൈം സ്പീക്കറിന് മുന്നിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. 6 തവണ BJD ടിക്കറ്റിൽ കട്ടക്കിൽ നിന്ന് വിജയിച്ച bhartruhari mahtab ഇത്തവണ BJP ടിക്കറ്റിലാണ് ഇതേ സീറ്റിൽ നിന്ന് വിജയിച്ചത്. അതേസമയം പ്രോടൈം സ്പീക്കർ നിയമനത്തിനെതിരെ കോൺഗ്രസ് രംഗത്തെത്തിയിരുന്നു. ഈ മാസം 26-നാണ് ലോക്സഭയിൽ സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടക്കുക. ഇത് നിയന്ത്രിക്കേണ്ടത് പ്രോടൈം സ്പീക്കറാണ്. 18-ാം ലോക്സഭയിലെ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയ്ക്കും bhartruhari mahtab മേൽനോട്ടം വഹിക്കും. BJDയിൽ നിന്ന് BJPയിലെത്തിയ നേതാവാണ് bhartruhari mahtab. 7-ാം തവണയാണ് അദ്ദേഹം MP ആകുന്നത്. ബീഹാറിലെ കട്ടക്കിൽ നിന്നാണ് ഇക്കുറി ലോക്സഭയിലേക്ക് എത്തിയതെന്നും പ്രത്യേകതയാണ്. 8 തവണ MP ആയ കൊടിക്കുന്നിൽ സുരേഷാണ് നിലവിൽ ലോക്സഭയിലെ സീനിയോറിറ്റിയുള്ള അംഗം. 1989 മുതൽ 1998 വരെയും 2009 മുതൽ തുടർച്ചയായും kodikunnil suresh ലോക്സഭയിൽ അംഗമാണ്. മഹ്താബിന്റെ നിയമനം പാർലമെന്റിന്റെ കീഴ്വഴക്കങ്ങൾ പാലിക്കാതെയാണെന്ന് KC Venugopal MP പറയുകയും ചെയ്തിരുന്നു. 7 തവണയാണ് bhartruhari mahtab തിരഞ്ഞെടുക്കപ്പെട്ടത്. 8 തവണ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കൊടിക്കുന്നിൽ സുരേഷിനെ മറികടന്നാണ് നിയമനം. എന്താണ് കൊടിക്കുന്നിൽ സുരേഷിന്റെ അയോഗ്യതയെന്ന് സർക്കാർ വ്യക്തമാക്കണമെന്നും KC പറഞ്ഞു. സീനിയോറിറ്റിയും യോഗ്യതയും മറികടക്കാനുണ്ടായ കാരണം എന്താണെന്ന് വ്യക്തമാക്കണമെന്നും KC Venugopal ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കൊടിക്കുന്നിൽ സുരേഷിനെ പ്രോടൈം സ്പീക്കറാക്കാത്തതിൽ അസ്വാഭാവികതയൊന്നുമില്ലെന്ന് കേന്ദ്ര സർക്കാർ മറുപടിയും നൽകി. പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകൾ വ്യക്തമാക്കിയത്. പരാജയമറിയാതെ 7 തവണ MP ആയ വ്യക്തിയാണ് ഭർതൃഹരി. കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന കൊടിക്കുന്നിലിന്റെ പേരാണ്. അദ്ദേഹം ആകെ 8 തവണ MP ആയി. എന്നാൽ 1998-ലും 2004-ലും അദ്ദേഹം പരാജയപ്പെട്ടു. ചട്ടങ്ങളും നിയമങ്ങളും അറിയാത്തവർക്ക് മാത്രമേ തെറ്റുപറ്റിയെന്ന് തോന്നുകയുള്ളൂ എന്നും റിജിജു കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.